കാഞ്ഞിരമുക്ക് പുറങ്ങിൽ ബെഡ്റൂമിൽ പെട്രോൾ ഒഴിച്ച് തീയിട്ട സംഭവത്തിൽ ഗുരുതരമായി പൊള്ളലേറ്റ് ചികിത്സയിലായിരുന്ന 3 പേരും മരണപ്പെട്ടു. ഏറാട്ട് വീട്ടിൽ സരസ്വതി, മകൻ മണികണ്ഠൻ, ഭാര്യ റീന എന്നിവരാണ് മരിച്ചത്. ഇവരുടെ മക്കൾ ചികിത്സയിൽ തുടരുകയാണ്. സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലമാണ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതെന്ന് മണികണ്ഠൻ നേരത്തെ പോലീസിന് മൊഴി നൽകിയിരുന്നു. പുറങ്ങ് പള്ളിപ്പടി തൂക്കുപാലത്തിന് സമീപത്ത് താമസിക്കുന്ന ഏറാട്ട് വീട്ടിൽ സരസ്വതി, മകൻ മണികണ്ഠൻ, ഭാര്യ റീന എന്നിവരാണ് ബുധനാഴ്ച 11 മണിയോടെ ചികിത്സയിലിരിക്കെ മരണപ്പെട്ടത്. മക്കളായ അനിരുദ്ധൻ, നന്ദന എന്നിവർ തൃശൂരിൽ ചികിത്സയിൽ തുടരുകയാണ്. ഇന്ന് പുലർച്ചെ 2 മണിയോടെ വീടിന്റെ ഒരു മുറിയിലാണ് തീപിടുത്തമുണ്ടായത്. ബഹളം കേട്ട് ഓടിയെത്തിയ നാട്ടുകാർ വാതിൽ ചവിട്ടിപ്പൊളിച്ചാണ് ഇവരെ പുറത്തെടുത്തത്. തുടർന്ന് സരസ്വതിയെ തൃശൂർ ജൂബിലി മിഷൻ ആശുപത്രിയിലും റീന, അനിരുദ്ധൻ എന്നിവരെ നാട്ടുകാർ ആദ്യം ponnani താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി ജൂബിലി മിഷൻ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. മണികണ്ഠൻ, നന്ദന എന്നിവരെ 108 ആംബുലൻസ് പ്രവർത്തകർ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ജൂബിലി മിഷൻ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച 3 പേരെയും വിദഗ്ധ ചികിത്സയ്ക്കായി തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഇവിടെ വെച്ചാണ് മണികണ്ഠനും സരസ്വതിയും റീനയും മരണപ്പെടുന്നത്.
മക്കൾ, രണ്ട് മക്കളുണ്ട്. അവർ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. അവർക്ക് ചെറിയ തോതിലും മറ്റ് 3 പേർക്കും ഗുരുതരമായിട്ട് പൊള്ളലേറ്റ് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. ഇപ്പോൾ മരണപ്പെട്ടുവെന്ന് അറിയുന്നു.
കാരണം നമ്മളിവിടെ വന്നപ്പോഴാണ് ഇങ്ങനത്തെ സംഭവം അറിയുന്നത്. രാത്രി 2:30 കൂടിയിട്ടാണ് ഞാനിവിടെ എത്തുന്നത്. എത്തിയപ്പോഴാണ് ഇവിടെ സംഭവം ഇങ്ങനെ കിടക്കുന്ന അവസ്ഥ കണ്ടത്. അപ്പോൾ തന്നെ ഞങ്ങൾ വേണ്ട നടപടിക്രമങ്ങൾ ചെയ്തിട്ട് ഞങ്ങൾ വേഗം ഹോസ്പിറ്റലിൽ എത്തിച്ചു, പോലീസിനെ അറിയിക്കുകയും ചെയ്തു.
ശബ്ദം കേട്ടപ്പോൾ അവൾ അയൽവാസി ഫോൺ വിളിച്ച് പറഞ്ഞ് ഇങ്ങനെ ഒരു ശബ്ദം കേൾക്കുന്നുണ്ട്, വേഗം വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അയൽവാസി ഓടിച്ചെന്നപ്പോൾ ഇവിടെ ആൾക്കാരൊക്കെ എത്താൻ തുടങ്ങി. നോക്കുമ്പോൾ എല്ലാവരും കത്തിയിട്ട് അവിടെ ഇവിടെ ആയിട്ട് കിടക്കണം.
ഈ അകത്ത് കാണുമ്പോൾ എല്ലാവരും തീ പിടിച്ചിട്ട് ഇങ്ങനെ കിടക്കുക. ഞങ്ങളെ രക്ഷിക്കുന്നു രക്ഷിക്കുന്നില്ല. അപ്പോഴത്തേന് ഞങ്ങൾ പുറത്തുനിന്ന് ആംബുലൻസ് വരാൻ പറഞ്ഞു. ആംബുലൻസും 3 ആംബുലൻസ് വന്ന് ആ 3 ആംബുലൻസ് അപ്പുറത്തിന് ആൾക്കാരെല്ലാവരും മറത്തുള്ള ചുറ്റുഭാഗത്തുള്ള ആൾക്കാരെല്ലാം കൂട്ടി വിളിക്കാൻ വേണ്ടി വന്ന്. അങ്ങനെ വിളിച്ച് വന്ന ആംബുലൻസ് വന്നിട്ട് ഇങ്ങനെ എല്ലാ ബോഡി അതും അവരെ ആശുപത്രി കൊണ്ടുപോകാനുള്ള പ്ലാനിങ് ചെയ്യുന്നു.
സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലമാണ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതെന്ന് മണികണ്ഠൻ നേരത്തെ പോലീസിന് മൊഴി നൽകിയെന്നാണ് വിവരം.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.